വയ്യാതിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന സമയത്തോ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു റൈസ് റെസിപ്പി കാണിക്കട്ടെ. ഈ റൈസ് ഉണ്ടല്ലോ, കുട്ടികൾക്ക് ലഞ്ചിന് കൊടുത്തുവിടാനും പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, 2 സവോള, ഒരു 3 പച്ചമുളക്, ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി വേറൊരു പാത്രത്തിൽ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മന്തി മസാല ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അത് നന്നായി കുഴച്ചതിന് ശേഷം 1 മണിക്കൂർ മാറ്റിവെക്കാം. റൈസ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള സവോളന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുമ്പോൾ 2 തക്കാളി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതും കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് അടച്ചു മൂടി വെക്കാം. എണ്ണയൊന്ന് തെളിഞ്ഞു വന്നാൽ ഒരു മാഗി ക്യൂബ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്നോ രണ്ടോ ചേർക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സ്പൈസസ് ഒക്കെ ഒന്ന് ചേർക്കുന്നുണ്ട്. ചിക്കൻ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു മൂടി വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നാൽ അതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സെല്ല റൈസാണ്. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 3 പച്ചമുളക് മുകളിലായി കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരമണിക്കൂർ ഒന്ന് ദമ്മിലിടണം. അതിനുശേഷം ഇത് സെർവ് ചെയ്ത് കഴിക്കാം. പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ.